നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പതിവിന് വിരുദ്ധമായി ഒരു കവിതയാണ് അവതരിപ്പിക്കുന്നത്. രചന ആലാപനം ജീസസ് സാംബശിവൻ. കവിതയുടെ പേര് ഉത്സവം. അത്യപൂർവമായ ഉത്സവം നീയൊരു മാധവോത്സവം തന്നെ എന്നോമലേ. ഉത്സവഛായകൾ നീളെ നിരക്കുന്ന സ്വർഗീയ സാന്നിധ്യം തന്നെ നീയെന്നും ചൊരിയുന്നു നിത്യവും കോരിത്തരിപ്പിക്കും വിസ്മയ നിമിഷങ്ങൾ നീയേകുന്നു. ഉയരുന്നു വാനിലേക്കായൊരു ശലഭമായി ആഹ്ലാദപൂർവം ഞാനെന്നുമെന്നും. നിമിഷങ്ങൾ തോറുമി ഉത്സവം നിറയുന്നു, ആഹ്ലാദവീചികൾ ഉണർത്തിടുന്നു. ലോഭവും സ്തോഭവുമെല്ലോളമില്ലാതെ ഉയർത്തുന്നു നി ആനന്ദം നിങ്ങുമെങ്ങും. നിന്നുടെ മുഖഭാവ ഭംഗികളുയർത്തുന്നു ആഹ്ലാദ നൃത്തങ്ങൾ പാരിലെങ്ങും. ആഘനവർണ്ണമായ ജാലപുഷ്പങ്ങൾ നിറയ്ക്കുന്നു മാധവ സ്വപ്നജാലങ്ങൾ. പുലരിയിൽ വിടരുന്ന പുഷ്പങ്ങളിലെല്ലാം അലിയുന്നു വർണ്ണങ്ങൾ നിന്നിൽ നിന്നും. പടരുന്നു സ്വപ്ന സദൃശ്യമാഹ്ലാദം നിന്നുടെ ഭാവങ്ങൾ തന്നിൽ നിന്നും. നിന്നുടെ ഉത്സവ വർണ്ണങ്ങളിൽ നിന്നും കടം കൊണ്ടിടുന്നു വസന്തം പോലും. കാർമേഘശൈലങ്ങൾ സുന്ദരമാകുന്നു നിന്നുടെ മഴവില്ലിൻ ചാരുതയാൽ. നിന്നുടെ ഉത്സവ ഭംഗിയിൽ നിറയുന്നു ഋതുഭേദ ചിത്രങ്ങൾ ഭംഗിയോടെ. കാലത്തിൻ വർണ്ണ വൈവിധ്യജാലങ്ങളെല്ലാം ഒത്തുചേരുന്നു നിൻ സൗഭഗത്തിൽ.
പടരുന്നു കാവ്യത്തിൻ വർണ്ണമിതെങ്ങെങ്ങും, നിറയുന്നു ആഹ്ലാദ വിജിയെങ്ങും. നീ കൊളുത്തും ദീപനാളത്തിൻ പ്രഭയെല്ലാം ഒരുക്കുന്നു ദിവ്യമാം ദീപാവലി. കാലമെഴുതിയ കാവ്യം നീയോമലേ, വാസന്തം പൂക്കുന്ന മായാജാലം. നിലയ്ക്കാത്ത തിരകളാൽ പ്രേമം ചൊരിയുന്ന സാഗര സൗന്ദര്യം നീയോമലേ. ഇല്ലില്ല ഒന്നുമേ വിട്ടു പോകാതെ നിൻ രൂപത്തിൽ വിശ്വഭംഗികളെല്ലാം ഒത്തുചേരുന്നു നിശ്ചയം നിൻ ദേഹിയിൽ. പൂർണ്ണമാകുന്നു കാലത്തിൻ കാവ്യം. നമസ്കാരം. ഈ കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഈ കവിത ദയവായി എല്ലാവരും സ്വീകരിക്കുക. നമസ്കാരം.